ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള തൊട്ടടുത്തുള്ള കുളത്തിലേക്കാണ്. കുളത്തിൽ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. ഓക്കെ.
ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ വെള്ളത്തിലേക്ക് ചാടാൻ പോവുകയാണ്. നല്ല അതിമനോഹരമായ കുളമാണ്. ഓക്കെ, വെള്ളം നല്ല ആയുണ്ടോ?
അറിയില്ല.
ഏ നീന്താൻ അറിയില്ല കേട്ടോ, നീന്താൻ പഠിക്കാൻ പോവുകയാണ്.
കുഴപ്പമില്ല, അതേപോലെ.
ഏ പതുക്കെ ഇറങ്ങിയാൽ മതി, ചാടണോ?
ചാടി ചാടി.
ഏ
ചാടിയ മോക്കുത്തു.
നീന്താൻ അറിയില്ല കേട്ടോ.
നീന്താനേ അറിയില്ല. എങ്ങടെ അങ്ങോട്ട് പോകുന്നു? അവൻ്റെ പേജ് ഒരേ മാതിരി.
എന്ത്?
ആ, നല്ല വൈബാണ്, നല്ല വൈബാണ്. അപ്പൊ നിങ്ങൾക്ക്
സെറ്റാണ്.
നീന്താൻ പഠിക്കുന്നവർ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട് ഇവിടെ കുളത്തിലേക്ക്.
സ്പോട്ട് പറഞ്ഞു, സ്പോട്ട് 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 പറഞ്ഞിട്ടുണ്ട്.
ഏ സ്പോട്ട് നമ്മളെ കൊളത്തൂർ പള്ളിയാക്കുളമ്പ് പപ്പടപ്പടിക്ക് സമീപം ആ വളവിലുള്ള കുളമാണ്. അപ്പോ
വർക്ക്.
ഈ വെള്ളത്തിൽ നീന്തുന്ന സമയത്ത് നമുക്ക് കുഴങ്ങുകയാണെങ്കിൽ മലർന്ന് നീന്തുക. അറിഞ്ഞാ? വെള്ളത്തിൽ കുറേ സമയം നമുക്ക് പിടിച്ചു വെക്കേണ്ടി വന്നാൽ എന്താ ചെയ്യറിയോ? ഇങ്ങനെ നീന്താ, അതാ ഇങ്ങനെ ഇങ്ങനെ നീന്തിയാൽ പെട്ടെന്ന് ക്ഷീണിതനാവൂല, ഒരുപാട് സമയം പിടിച്ചിക്കാൻ പറ്റൂ. മലർന്ന് നീന്തിയാൽ ഒരുപാട് സമയം പിടിച്ചിക്കാൻ പറ്റൂ. ഓക്കെ, നല്ല മനോഹരമായ വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. ആർക്കും വരാൻ, കുളിക്കാം.
അങ്ങനെയുണ്ട്, പൊളിയല്ലേ? ഇവിടെ ഇത്ര വെള്ളമുള്ളൂ കേട്ടോ. ഏ അപ്പൊ അത് വെള്ളത്തിൽ കൂടുതൽ സമയം പിടിച്ച് നിൽക്കണമെങ്കിൽ മലർന്ന് നീന്തിയാൽ മതി, ഇങ്ങനെ നീന്തിയാൽ മതി. അപ്പോൾ വല്ലാതെ ക്ഷീണം വരില്ല.
ഈ സ്ഥലം വരുന്നത് നമ്മുടെ കൊളത്തൂരിൽ നിന്നും പടപ്പറമ്പ് റോട്ടിനാണ്. പള്ളിയാക്കുളം കഴിഞ്ഞ ഉടനെ പപ്പടപ്പടി എത്തുന്ന മുമ്പ് റൈറ്റ് സൈഡായിട്ട് വരും. അപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ നീന്താൻ പഠിക്കാൻ ഈ കുളത്തിൽ വരുന്നുണ്ട്. നമ്മൾ പോയ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വിശാലമായി നീന്താൻ പറ്റി. നമ്മൾ പോയി കഴിഞ്ഞ ശേഷം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കുളിക്കാൻ, ഒരുപാട് കുട്ടികൾ കുളിക്കാൻ വരുന്നുണ്ട്. ഒരുപാട് പേര് ചെറിയ ചെറിയ കുട്ടികളൊക്കെ കൊടുന്ന് നീന്താൻ പഠിപ്പിക്കുന്നുണ്ട്. വലിയ ആഴമില്ലാത്ത കുളമാണ്, അതുകൊണ്ട് പേടിക്കാനുമില്ല. നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ വന്നിപ്പോൾ നീന്തൽ തുടങ്ങി. നമ്മളും ഒരുപാട് സമയം നീന്തി. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഏകദേശം ഈ കുളത്തിൽ നിന്നാണ് നീന്താൻ പഠിച്ചത്. അപ്പോൾ നീന്തി കുളിച്ചാൽ ആരോഗ്യം കൂടുമെന്നൊരു പറച്ചിലുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ നീന്താം, ചാടാം. നീന്തി കുളിച്ചാൽ കൈയും കാലൊക്കെ ഒന്ന് ലെവലായി കിട്ടും. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അങ്ങനെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞു. നല്ല വൈബായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.